Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് തംബ്നെയിലിൽ കണ്ടപ്പോഴത്തേനും മനസ്സിലായിട്ടുണ്ടാവും. അത് ഇന്ന് നമ്മൾ വിഷുവിൻ്റെ ഉള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വിഷുവിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ലോങ് വീഡിയോ ആയിട്ടിട്ടാന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിഷു കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായെങ്കിലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എനിക്ക് തലേ ദിവസം തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല ഗൈസ്. കാരണം എഡിറ്റ് ചെയ്യാൻ കുറച്ച് സമയം വേണ്ടി വന്നു. അപ്പോൾ എല്ലാവർക്കും ഈ പ്രാവശ്യത്തെ അവസാനത്തെ ഒരു വിഷു ആശംസയോട് കൂടി നമ്മൾക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ നാളെയാണ് വിഷു എങ്കിലും നമ്മൾ തലേ ദിവസം തൊട്ട് പടക്കങ്ങൾ പൊട്ടിച്ചു തുടങ്ങുമല്ലോ. സാധാരണ ആൾക്കാർ രണ്ട് ദിവസം മുന്നേ പൊട്ടിച്ചു തുടങ്ങും, ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ പൊട്ടിച്ചു തുടങ്ങിയായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ കൂടുതൽ പടക്കങ്ങൾ പൊട്ടിക്കുന്നത് തലേ ദിവസമാണ്. ഞങ്ങളുടെ വീട്ടിലെ ജനസംഖ്യ കൂടുതലായതുകൊണ്ടും ഈ പടക്കം പൊട്ടിക്കുന്ന പരിപാടിയോട് എല്ലാവർക്കും വളരെയധികം താല്പര്യമുള്ളതുകൊണ്ടും ആളാം വീതം എല്ലാവരും പടക്കങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് പൊട്ടിക്കലോട് പൊട്ടിക്കൽ തന്നെയാണ്. പിന്നെ ഇത്തവണത്തേക്കാളും വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പടക്കങ്ങൾ ഇപ്രാവശ്യം ഉണ്ട്. ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, ക്യാമറ, പാമ്പ്, തോക്ക്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനേക്കാളും കൂടുതൽ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കൊരോപ്പ്, ചക്രം, അങ്ങനത്തെ സാധനങ്ങളാണ്. പൊട്ടിക്കുന്ന സാധനങ്ങളൊക്കെ സൗണ്ട് വരുന്നത് കുറവായിരുന്നു. കാരണം കുടുവും ആമയുള്ളത് കാരണം പൊട്ടിക്കുന്നതൊക്കെ അത്ര വലിയ കുറവായിട്ടാണ് വാങ്ങിയത്. എന്നാലും മത്താപ്പും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഒത്തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. കമ്പിത്തിരിയായിരുന്നു വെച്ചാൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. കമ്പിത്തിരി തന്നെ ഒരു ആയിരം രൂപയ്ക്ക് തന്നെ കമ്പിത്തിരി തന്നെ വാങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒത്തിരി കമ്പിത്തിരി ഉണ്ടായിരുന്നു. മൂന്നാല് ദിവസം പൊട്ടിച്ചിട്ടും തീരാത്ത അത്രയും കമ്പിത്തിരി ഇതാ ഇപ്പോഴും ഇരിപ്പുണ്ട്, ഇനി ഇരിപ്പുണ്ട് പൊട്ടിക്കാനായിട്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ വിഷുവാണ്. ആദ്യത്തെ വിഷുവിന് നമ്മൾ പടക്കങ്ങളൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ വീഡിയോസൊന്നും ഇങ്ങനെ അപ്ലോഡ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ എടുത്ത വീഡിയോസൊന്നും എൻ്റെ ഫോണിൽ ഇപ്പോൾ കാണാനില്ല. കാരണം ഫോൺ മാറിയത് കാരണം ആ വീഡിയോസൊക്കെ പോയി. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചാണ് എന്തായാലും എല്ലാ മെമ്മറീസും നമ്മൾ വീഡിയോസാക്കി എടുത്തിട്ടുണ്ട് ചാനലിൽ അപ്ലോഡ് ചെയ്യണം എന്നുള്ളത്. കാരണം വലിയ വ്യൂസോ അല്ലെങ്കിൽ ഒത്തിരി റീച്ചോ ഉള്ള ഒരു അക്കൗണ്ടല്ല. പക്ഷേ എന്നാലും നമ്മൾ പിന്നീട് അടുത്ത വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം പത്ത് വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ അക്കൗണ്ട് എടുത്ത് നോക്കുമ്പോൾ ഇന്ന വർഷത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഈ സന്തോഷമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ പറ്റുമല്ലോ. അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ. എല്ലാവരും നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം നമ്മൾ ചെറിയ ഫോട്ടോസാക്കിയോ വീഡിയോസാക്കിയോ ഒക്കെ നമ്മുടെ കൂടെ നമ്മൾ സൂക്ഷിച്ച് വെക്കുക. കാരണം നമ്മുടെ ലൈഫിൽ അത് മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും നമ്മൾക്ക് ഉണ്ടാവില്ല. അതിപ്പോൾ വിഷുവിൻ്റെ ഒരു ബേസ് ചെയ്തിട്ട് ഞാൻ മാത്രം പറഞ്ഞതല്ല കേട്ടോ. എല്ലാം എന്തൊരു മൊമെൻറ്റ്സ് ആയാലും നമ്മൾ പുറത്ത് പോകുന്ന ചെറിയൊരു ഫുഡ് കഴിക്കാൻ പോകുന്ന കാര്യങ്ങളാണെങ്കിൽ കൂടി നമ്മളത് ഫോട്ടോസോ വീഡിയോസൊക്കെ ആയിട്ട് എടുത്തിട്ട് നമ്മളത് സേവ് ചെയ്ത് വെക്കുക. നമ്മുടെ പിന്നീടുള്ള നമ്മുടെ മക്കൾക്കായാലും അവർ വലുതായി വരുമ്പോഴത്തേനും നമ്മൾക്ക് അവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ടുള്ളൊരു നല്ലൊരു മെമ്മറി ആയിരിക്കും. നമ്മൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്നൊരു വലിയൊരു ഗിഫ്റ്റ് തന്നെയായിരിക്കും അത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് കമ്പിത്തിരികളൊക്കെ പൊട്ടിച്ച് നന്നായിട്ട് ആഘോഷിക്കുകയാണ് ഗൈസ്. ഇവിടെ പിള്ളേർ സെറ്റ് വരുമ്പോൾ തന്നെ ഒരു ഓളം തന്നെയാണ് കേട്ടോ. ഇവിടെ സാരഥി സായി ഉണ്ട്, ദേവനുണ്ട്, പിന്നെ നമ്മൾ ആമി, കുടു, ഇത്ര ഉള്ളൂ. വേറെ പുറത്തുനിന്ന് അങ്ങനെ ആരും വന്നിട്ടൊന്നുമില്ല. ഇത് തുടങ്ങിയ സമയത്ത് കുടു നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പടക്കം പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടാൻ പറ്റിയ അവളാളെ എണീറ്റു. പക്ഷെ കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ വാതിക്കൽ ഊഞ്ഞാലെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ആ കുടുവിൻ്റെ സ്വന്തം ചേച്ചി ആട്ടിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആൾക്ക് അവളെ താങ്ങാനോ ആ ഊഞ്ഞാലെടുത്ത് പൊക്കാനോ ആരോഗ്യമൊന്നും ഇല്ല. പക്ഷെ എന്നാലും സ്നേഹമല്ലേ, ഏട്ടത്തിയാണ് അവൾ ആട്ടിക്കൊണ്ടിരുന്നത്. മാറ് അമ്മ ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവൾ ആട്ടിക്കൊണ്ടിരിക്കുകയാണ് ആ കാണുന്നത്. അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ താഴത്തൊക്കെ ചിലവഴിച്ചിട്ട് നേരെ അകത്തോട്ട് കയറി പോന്നു. കാരണം പുകയാണ്, ഭയങ്കര കരിമരുന്നിൻ്റെ പുകയില്ല. അത് കാരണം ഞങ്ങൾ മേളിലോട്ട് തന്നെ കയറി പോന്നു. അമ്മ അകത്ത് വേറെ പണിയിലാണ് കേട്ടോ. അമ്മ നാളെ കണി വെക്കാനുള്ള സംഭവങ്ങളൊക്കെ പൂക്കളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അകത്ത്. കാരണം വീഡിയോ കാണുന്നവർ വിചാരിക്കും അമ്മേനെ കാണുന്നില്ല, ഇത്രയും ഇപ്പം ഇത്രയും കണ്ടതിലും അമ്മേനെ കണ്ടില്ലല്ലോ, അപ്പോൾ വിചാരിക്കില്ലേ അമ്മ എന്ത് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി പറഞ്ഞത് അമ്മ അകത്തുണ്ട് എന്ന്. ഞാൻ വീഡിയോ ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് ആൾക്കും വീഡിയോ ചെയ്യാനായിട്ട് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഫോൺ നോക്കിയിട്ട് ഹലോ ഗൈസ് എന്നൊക്കെ പറയും. അപ്പം ഞാനങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ആളോട് ഇപ്പം പറഞ്ഞിട്ടുണ്ട്.
ഹലോ ഗൈസ് പറ, ഹലോ ഗൈസ് പറ, പറയടി.
ഇപ്പോൾ ആൾക്ക് ഭയങ്കര ഷോയാണ് ഗൈസ്. അല്ലാത്ത സമയത്ത് ഫോണും റിമോട്ടും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ കണ്ണി കണ്ട് എല്ലാം പറക്കി ഹലോയും വെച്ച് ഹലോ ഗൈസ് പറഞ്ഞ് നടക്കുന്ന ആളാണ്. ഇപ്പോൾ ആൾക്ക് ഭയങ്കര ഷോയാണ്. അങ്ങനെ വീണ്ടും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കുറച്ചധികം കമ്പിത്തിരികളുമായിട്ട് ഞങ്ങൾ വീണ്ടും താഴത്തോട്ട് ഇറങ്ങി ഗൈസ്. കൂടുതലും ഞാൻ ഏട്ടത്തിന്റെ കയ്യിലോട്ട് ഹാൻഡ് ഓവർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങിയിട്ട് ആ കമ്പിത്തിരികളും കുരവപ്പൊക്കെ കത്തിക്കുകയാണ്. പിന്നെ ലൈജു വെച്ചാൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതിനായിട്ടാണ് പറയുന്നത്, ഞാൻ എന്തോ കുരുത്തക്കേട് കാണിച്ചു വെക്കുന്നതാണ് അവർ പറയുന്നത്. കാരണം ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ അവർക്ക് ഇഷ്ടമാണ്. പക്ഷെ എടുക്കാൻ സമയത്ത് ഇങ്ങനെ മാറിക്കളയും. പക്ഷെ അത് കഴിഞ്ഞിട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കണ്ട് കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കും. പിന്നെ ആമിക്ക് ഇപ്പോൾ പേടിയൊന്നുമില്ല കേട്ടോ. ആമി പടക്കമൊക്കെ പൊട്ടിക്കും, കമ്പിത്തിരിയൊക്കെ കത്തിക്കാനൊക്കെ കണ്ട് അമ്മയുടെ കൂടെയൊക്കെ ഇരിക്കും. ആൾക്ക് ഇപ്പോൾ പേടിയൊന്നുമില്ല. നേരത്തെയൊക്കെ ഭയങ്കര പേടിയായിരുന്നു, ഇപ്പോൾ പേടിയൊന്നുമില്ല. എൻ്റെയൊക്കെ ചെറുപ്പപ്രായത്തിൽ എന്ന് വെച്ചാൽ കല്യാണം കഴിക്കുന്നതിന് മുന്നേയൊക്കെയുള്ള സമയത്ത് നമ്മുടെ വീട്ടിലിങ്ങനെ ഒത്തിരി പടക്കങ്ങളൊന്നും വാങ്ങിക്കൂല. ആ സമയത്തൊക്കെ ഞങ്ങളവിടെയൊക്കെ കശുമാവുണ്ട്, ഒത്തിരി കശുമാവുണ്ട്. അപ്പം ഞാനും അനിയത്തി ഞങ്ങൾ കൂട്ടുകാരൊക്കെ കൂടിയിട്ട് ചെന്ന് ഒരു മാസം മുന്നേ ഞങ്ങൾ കശുമാങ്ങയൊക്കെ പറക്കി ഉണക്കിയൊക്കെ സൂക്ഷിച്ച് വെക്കും. ഇപ്പം മാങ്ങകളുടെയൊക്കെ സീസണാണല്ലോ, അപ്പം അത് കാരണം ഒത്തിരി ഉണ്ടാവും. നമ്മളുടെ വീട്ടിൽ കശുമാവൊന്നുമില്ല, അപ്പുറം ഇപ്പുറത്തെ പറമ്പിലൊക്കെ ഉണ്ടാവും. അങ്ങനെ ആരും കാണാതെ ചെന്ന് അതൊക്കെ പറക്കിക്കൊണ്ടുവന്ന് സൂക്ഷിച്ചൊക്കെ വെക്കും. എന്നിട്ട് ഈ വിഷു സമയമാകുമ്പോഴേക്കും നമ്മൾ ഇത് കൊണ്ടുപോയി കൊടുക്കും. കൊടുക്കുമ്പോഴത്തേനും നമുക്ക് കുറച്ച് ചില്ലറ കിട്ടുമല്ലോ. ആ പൈസ കൊണ്ടിട്ടാണ് നമ്മൾ ആ സമയത്തൊക്കെ പടക്കങ്ങളൊക്കെ വാങ്ങിക്കുമായിരുന്നു. ഇപ്പം അതൊക്കെ ഓർക്കുമ്പോൾ വല്ലാത്തൊരു ഓർമ്മയാണല്ലേ ആ സമയത്തുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അതൊന്നും അറിയാൻ കൂടി പാടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെയാണ് വിഷു കൈനീട്ടം കിട്ടുന്നതും അഞ്ച് രൂപ പത്ത് രൂപയ്ക്ക് കിട്ടുന്നതൊക്കെ കൂട്ടി കൂട്ടി വെക്കും. എന്നിട്ട് ഞാനും അനിയത്തിയും കൂടിയാണ് ഓരോ പൈസ കിട്ടുമ്പോഴും ഞങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തിയൊക്കെ വെക്കുന്നത്. അതൊക്കെ ഒരു അതൊക്കെ ഒരു ഓർമ്മ തന്നെയാണ്. അതൊക്കെ ഇപ്പം എനിക്ക് ഓർക്കുമ്പോൾ ഇതൊക്കെ ഈ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഞാൻ ഓർക്കും ഗൈസ്. അല്ലെങ്കിലും എല്ലാ പ്രാവശ്യവും നമുക്ക് എല്ലാ കാലത്തും ഒരേപോലെ ഇരിക്കാൻ പറ്റില്ലല്ലോ, മനുഷ്യരല്ലേ, എല്ലാവരും മാറും. അതുപോലെ ഞാനും മാറി. പക്ഷെ ഞാനിത് എന്തൊക്കെയാണ് പറയുന്നത്, പറഞ്ഞ് ഞാൻ എവിടേക്ക് പോയി. നമുക്ക് ഇവിടുത്തെ ടോപ്പിക്കിലേക്ക് വരാം. അപ്പോൾ നമ്മൾ വിഷുവിന് ചെയ്യാനുള്ള കണികളൊക്കെ സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മ പൂവൊക്കെ ശരിയാക്കുമായിരുന്നു, നേരത്തെ പറഞ്ഞില്ലേ, പൂവൊക്കെ ശരിയാക്കി വെച്ചു. പിന്നെ കണിക്ക് വെക്കേണ്ട സാധനങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി ടേബിളിലൊക്കെ വിരിച്ചു, എല്ലാം സെറ്റപ്പാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്.
അങ്ങനെ
അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ താഴത്തോട്ട് പോയി ഗൈസ്. പടക്കം പൊട്ടിക്കുന്നതിനായിട്ടാണ്, വേറെ ഒന്നുമില്ല. കാരണം പൊട്ടിച്ച് തീർക്കണ്ടേ, ഒരു ലോഡ് പടക്കം ഇരിപ്പുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പത്തിനകത്ത് ക്യാമറയുടെ ഒരു ഇത് കാണിച്ചില്ലേ, ആ പടക്കമാണ് ഇപ്പം ഞാൻ എൻ്റെ അനിയത്തി പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടേ ഫ്ലാഷ് പോലെ വരുന്നത്, ഇതായിരുന്നു സംഭവം. ഫസ്റ്റ് കത്താടായപ്പോൾ ഞങ്ങൾ ഇതായിപ്പോയി. പക്ഷെ പെട്ടെന്നാട്ടോ ബുമ്മെന്നും പറഞ്ഞ സാധനം കത്തി വന്നത്. ഇതെന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഫ്ലാഷ് അടിക്കുന്ന പോലെ ഇങ്ങനെ ബുമ്പെന്നും പറഞ്ഞ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. സാധാരണ അതൊക്കെ കുറച്ച് സമയമല്ലേ ഉണ്ടാവുള്ളൂ, പക്ഷെ ഇത് കുറച്ചധികം സമയം നിന്നു കേട്ടോ, കാരണം നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മേളിൽ പോയി പൊട്ടുന്ന ഒരു പടക്കം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ സാരഥി മുന്നിന് തീ കൊടുത്തു. പക്ഷേ അത് മേളിലേക്ക് പോയ സമയത്ത് ഞാൻ മാവിൻ ചോട്ടിലായിരുന്നു ഗൈസ്. അത് കാരണം എനിക്ക് ആ സംഭവം പൊട്ടുന്നത് കിട്ടിയില്ല, മാവിൻ്റെ ഇല കാരണം മട മറഞ്ഞുപോയി. അങ്ങനെ ഹരിയേട്ടൻ അടുത്തത് എടുത്തിട്ടുള്ളത് വിമാനം പോലത്തെ ഒരു സാധനം കേട്ടോ. അപ്പോൾ അത് ദേവൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ് ഇങ്ങനെയാണ് സംഭവം പൊട്ടിക്കുന്നതെന്ന്. കഴിഞ്ഞ ദിവസം ആ പടക്കങ്ങളുടെ ബോക്സിൽ കാണിച്ച ഏറെക്കുറെ സാധനങ്ങൾ നമ്മൾക്കറിയില്ലല്ലോ എങ്ങനെയാണ് പൊട്ടിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കുറേ സാധനങ്ങളും അറിയാത്തത് കാരണം ചീറ്റിപ്പോയി. അതാണ് ഇപ്പോഴും സംഭവിച്ചത്. നിങ്ങൾ കണ്ടോളൂ. റോക്കറ്റ് പോലെ ഇരിക്കുന്ന കാരണം മേലോട്ട് പൊങ്ങി പറക്കുമെന്ന് പറഞ്ഞ കൊണ്ട് തീ കൊടുത്തത്. പക്ഷേ ചതിച്ചു ഗൈസ്, സാധനം പൊങ്ങിയില്ല, സാധനം താഴെ തന്നെ കിടന്ന് കറങ്ങി. അങ്ങനെ അതവിടെ വട്ടത്തിൽ മൂഞ്ചിപ്പോയി ഗൈസ്. അടുത്തത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡിസ്കോ ചക്ര എന്ന് പറഞ്ഞ് കത്തിച്ചിട്ടുള്ള ഒരു സാധനമാണ്. രണ്ട് പ്രാവശ്യം ഇതിങ്ങനെ കറങ്ങി, അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വെടിയും തീർന്നു ഗൈസ്. അങ്ങനെ ഡിസ്കോ ചക്രത്തിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ ഇക്കാലത്ത് ഈ ഫേമസ് ആയിട്ടുള്ള റോക്കറ്റ് വിക്ഷേപണമാണ് ഗൈസ്. ഇത് മിക്കവാറും വമ്പൻ കോമഡിയാകും, കാരണം എല്ലാവരും പൊട്ടിച്ചാലും തെക്കോട്ട് വെക്കുന്ന സാധനം വടക്കോട്ടാണല്ലോ സാധാരണ പോവാറ്. ഭാഗ്യം എൻ്റെ പ്രവചനം ഒട്ടും തെറ്റിയില്ല ഗൈസ്, കാരണം മേലോട്ട് വെച്ച റോക്കറ്റ് നേരെ കിഴക്കോട്ടാണ് പോയത്. പാടത്തെ കൊയ്ത്ത് കഴിഞ്ഞത് കൊണ്ട് രക്ഷപ്പെട്ടു ഗൈസ്, ഇല്ലെങ്കിൽ വൻ തീപിടുത്തം തന്നെ ഇപ്പോൾ ഉണ്ടായേനെ. ഈ വക സാധനങ്ങൾ പൊട്ടിക്കരുതെന്ന് അമ്മയുടെ നേരത്തെ ഓർഡർ ഉണ്ടായിരുന്നതാണ്. പക്ഷെ കൗതുകം ലേശം കൂടുതലാണല്ലോ, അത് കാരണം അവർ വീണ്ടും വാങ്ങി ഗൈസ്. അങ്ങനെ പൊട്ടിച്ച് കണ്ടത്തിലിട്ട് എൻ്റെ ചീത്തയും കേട്ടിട്ട് ദാ അടുത്ത ഐറ്റം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. എന്തോ മേളിൽ പോയി പൊട്ടുന്ന സാധനം എന്നാട്ടാ ഹരിയേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് തീ കൊടുത്തിട്ട് വേഗം തന്നെ പുറകോട്ട് മാറി. പക്ഷേ അത് അവിടെയും ചീറ്റിപ്പോയി ഗൈസ്. എന്താ ചറപറ പൊട്ടുന്നൊരു സാധനമായിരുന്നു അത്. ഒറ്റ സെക്കൻഡ് പരിപാടി തീർന്നു. അതും പറഞ്ഞ് പ്ലിങ്ങി കൊണ്ടുവരുന്ന എൻ്റെ ഹരിയേട്ടനെ കേട്ടോ നിങ്ങളിപ്പൊ കണ്ടത്. അങ്ങനെ ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് കളിച്ച് ചിരിച്ച് കമ്പിത്തിരികളൊക്കെ കത്തിക്കുകയാണ് ഗൈസ്. ഈ ഒരു ദിവസം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. വേറെ കാരണങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കുറച്ച് സമയത്തേക്കാണെങ്കിലും വേറെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല, വേറെ ആലോചനയെ വേറെ ഒരു ഒരു കാര്യം ഞാൻ ചിന്തിക്കുന്ന പോലും ഇല്ല. മൊത്തത്തിൽ പടക്കത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു അവസ്ഥയാണിപ്പം. അങ്ങനെ വെച്ചിരിക്കുന്ന പാക്കറ്റുകളൊക്കെ തുറന്നു നോക്കിയപ്പോഴായിട്ട് ഗുണ്ട് കണ്ടത്. അങ്ങനെ നേരെ അത് മാറ്റി വെച്ച് അമ്മ കണ്ടതിനെ അതിനെ തുടങ്ങും, അത് കാരണം ഗുണ്ട് നേരെ മാറ്റി വെച്ചു. എന്നിട്ട് മേളിൽ പോയി പൊട്ടുന്നൊരു സാധനമാണെന്നും പറഞ്ഞ് പിന്നെ ഹരിയേട്ടൻ കത്തിച്ച് അതും വാളിപ്പോയി ഗൈസ്. ഇവൻ ഇപ്പം കറക്കുന്ന സാധനമില്ലേ, അത് കൈപൊള്ളാതിരിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് കത്തിക്കാൻ വേണ്ടി വാങ്ങി തന്ന സാധനമായിരുന്നു. പക്ഷെ ഇത് ഞാൻ കറക്കി എൻ്റെ മേത്തിട്ട് തന്നെ കൊണ്ട് പൊള്ളി ഗൈസ്. അല്ലെങ്കിൽ ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് ഗൈസ് അവസ്ഥ, അവസാനം മൂഞ്ചൽ തന്നെ. അങ്ങനെ ഒരുമാതിരിപ്പെട്ട പടക്കങ്ങളെല്ലാം പൊട്ടിച്ച് ഞങ്ങൾ തീർത്തു. അവസാനം ഞങ്ങളത് അകത്തേക്ക് പോവാണ് കേട്ടോ. അവസാനത്തെ ഈ പാളിപ്പടക്കത്തോടു കൂടി ഞങ്ങൾ പരിപാടി അവസാനിപ്പിച്ചു ഗൈസ്. അങ്ങനെ പോയി കിടന്നു. പിറ്റേ ദിവസം രാവിലെ ഇതാ കണി കാണാൻ വേണ്ടി എഴുന്നേക്കാണ്.
കണിയുടെ സാധനങ്ങളൊക്കെ തലേദിവസം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുടുവിൻ്റെ ഫസ്റ്റ് വിഷുവാണ്. അപ്പോൾ അത് കാരണം കുടുവിനെ കണി കാണിക്കാൻ വേണ്ടി ഞാൻ ഇതാ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിക്കുകയാണ് ഗൈസ്. ഞാനും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഞാനും അനിയത്തിയൊക്കെ നല്ല ഉറക്കമായിരുന്നു. ഹരിയേട്ടനായിരുന്നു ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ എന്നെ വന്ന് ഫസ്റ്റ് വിളിച്ച് ഞാൻ പോയി കണി കണ്ടതിന് ശേഷമാണ് ഞാൻ കുടുവിനെ പോയി പൊക്കി എടുത്തോണ്ട് വരുന്നത്. അങ്ങനെ എന്താ കുടു ഫസ്റ്റ് വിഷുക്കണി കാണുവാണ് കേട്ടോ. ജീവിതത്തിൽ ഫസ്റ്റ് ആദ്യത്തെ വിഷുവാണ് എൻ്റെ കുടുവിൻ്റെ. അവൾ അമ്പരന്ന് നോക്കാണ് കേട്ടോ. കാരണം ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എഴുന്നേപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഇവളെന്താണ് ഈ കാണിക്കുന്നതെന്നാണ് ആള് നോക്കുന്നത്. കൃഷ്ണനെയാണ് കണി കാണിച്ചെങ്കിലും പക്ഷെ ആളെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആപ്പിള് മുന്തിരിയിലിട്ടൊക്കെയായിട്ട് ആളുടെ കണ്ണു പോകുന്നത്. അതാണ് ആ നോക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കണി കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ദാ വിഷു കണി കാണിക്കാൻ വേണ്ടി പുറത്ത് നമ്മുടെ പിള്ളേരെ സെറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഹരിയേട്ടൻ്റെ ഉറക്കം തുറന്നിട്ട് നമ്മൾ ദാ ഭഗവാനെ കണി കാണുകയാണ് ഗൈസ്.
എതിരെ ഗോവിന്ദനരികെ വളകൾ മോതിരം അണിഞ്ഞു കാണേണ കനകക്കിങ്ങിണി വളകൾ.
എനിക്ക് രണ്ടെണ്ണോട് മൂന്ന് തല
അങ്ങനെ പിന്നെ കണിയൊക്കെ കാണിച്ചിട്ട് അവർ പോയി. ഞാൻ വിചാരിച്ചിട്ടോ കൂടുതൽ നല്ല കരച്ചിലായിരിക്കുമെന്ന്. കാരണം ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേനും ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചിട്ട് കാണിക്കുമ്പോൾ നല്ല കരച്ചിലായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ആൾ ഒരു അനക്കവും ഇല്ല കേട്ടോ. ആളിതൊക്കെ കൗതുകത്തോടെ നോക്കുകയാണ്, ഇതെന്താണ് സംഭവം. കണി ഒരുക്കി വെച്ചിട്ട് ആൾ അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എന്നെന്നും ചാർത്താം ഞാൻ തുളസിക്കതിർ നുള്ളിയെടുത്ത്
കൊച്ചാലൊക്കെ എന്താ സംഭവം?
എന്നെന്നും ചാർത്താം ഞാൻ തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.
അങ്ങനെ കണിയൊക്കെ കണ്ടിട്ട് പോയി കിടന്നു. രാവിലെ എഴുന്നേറ്റ് നേരെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. നമ്മളുടെ ഓങ്കാളി അമ്പലത്തിലേക്ക് പോവാണ്. അനിയത്തി ഉണ്ടായിരുന്നു. അപ്പം ഞാനും അനിയത്തിയും ഏട്ടത്തിയും കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. ഉണ്ണിച്ചേട്ടനും അമ്മയും കൂടി നേരത്തെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പുറകെ പതിയെ പോവാണ്. ഹരിയേട്ടൻ വന്നില്ല കേസ്, നല്ല ഉറക്കമായിരുന്നു. കാരണം തലേ ദിവസവും കൂട്ടുകാരോടൊക്കെ പോയിട്ട് വന്നിട്ട് മൂന്ന് നാല് മണിയൊക്കെ ആയപ്പോഴാണ് ആൾ കിടന്നത്. അതാണ് നല്ല ഉറക്കമാണ്, എഴുന്നേച്ചിട്ട് പോലില്ല. ഞാൻ പോരുമ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അമ്പലത്തിലേക്ക് പോര് ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് ചെന്നു, ചുറ്റും നടന്നു, തൊഴുകയൊക്കെ ചെയ്തു കേട്ടോ. ആമി വൻ കോമഡിയായിരുന്നു. പൂവൊക്കെ വെച്ചിട്ട് ആൾ സെറ്റപ്പായിട്ടൊക്കെയാണ് അമ്പലത്തിൽ വന്നത്. ആമിക്കും കുടുവിനും ഒരേപോലത്തെ ഡ്രസ്സാട്ടോ. ഉണ്ണിച്ചേട്ടൻ ഗുരുവായൂർ പോയപ്പോൾ എടുത്തോണ്ട് വന്നിട്ടുള്ളായിരുന്നു. അങ്ങനെ ആ കുടു എഴുന്നേറ്റിട്ടില്ലായിരുന്നല്ലോ. കുടു അച്ഛൻ കൂടി അവിടെ റൂമിൽ കിടപ്പുണ്ട്. ഞങ്ങൾ അമ്പലത്തിൽ വന്നു. ഞങ്ങൾക്കിത് അമ്പലത്തിൽ നിന്ന് കൈനീട്ടമൊക്കെ കിട്ടി. രാവിലെ തന്നെ ഒരു പോസിറ്റീവ് വൈബാണല്ലേ, നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അമ്പലമുറ്റത്ത് തന്നെ ഇരുന്നു. ആമിയുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ടാ കുടുവിനെ ഞാൻ കുളിപ്പിച്ച് പിന്നെ റെഡിയാക്കിയത്. ഞാൻ പറഞ്ഞു രണ്ടുപേർക്കും ഒരേപോലത്തെ ഡ്രസ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ടുപേർക്കും ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് പൂവൊക്കെ കെട്ടിക്കൊടുത്തു. കുടു ആകെ വഴക്കായിരുന്നു കേട്ടോ. ഇങ്ങനെ മുടിയൊക്കെ കെട്ടിയിരിക്കുന്ന ആള് ഭയങ്കര അലമ്പായിരുന്നു. എന്നാലും രണ്ടുപേരും ഇങ്ങനെ ഒരേപോലത്തെ ഡ്രസ്സിൽ നല്ല ഭംഗിയായി കാണാനായിട്ടൊരു പ്രത്യേക രസമായിരുന്നു കേട്ടോ ആ വിഷുവിന് കാണാനായിട്ട്. എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ എന്താ പറയുക, ഉണ്ണിച്ചേട്ടനെയും ഹരിയേട്ടനെയും കുഞ്ഞിലത്തെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു രണ്ടുപേരും കൂടി നിൽക്കുന്ന. എനിക്ക് ആ ഒരു മുഖച്ഛായ പോലെയൊക്കെ തോന്നിയിട്ടല്ലേ, അപ്പം എനിക്ക് തോന്നിയതായിരിക്കും. എന്നാലും നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇന്ന് വിഷു ആയതുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും മാമിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
വിഷു കഴിഞ്ഞിട്ട് കുടുവിൻ്റെ ഫസ്റ്റ് വിഷു അല്ലേ, അപ്പം അത് കാരണം അവരവിടെ നിന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ വന്ന് ഫുഡൊക്കെ കഴിച്ചു കുറച്ച് സമയം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ആമിയുടെ സ്വഭാവം മാറി. എല്ലായ്പ്പോഴും തന്നെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവൾ കരച്ചിലായി. കാരണം കുടുവിനെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അച്ഛനെ എടുക്കാൻ സമ്മതിക്കില്ലായിരുന്നു. എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ അവൾ കരച്ചിലായി.
ആയി.
ആദ്യത്തെ സമയത്തൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഒരാളെ കൊണ്ടോ ആമി കുടുവിനെ എടുപ്പിക്കത്തൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആൾ ഓക്കെ ആയി വരുമായിരുന്നു. പക്ഷെ ആളിതാ ഇപ്പോൾ വീണ്ടും കരച്ചിലായി. കാരണം എൻ്റെ അച്ഛനമ്മയും കണ്ടപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് എൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോവാന്ന് വിചാരിച്ചിട്ട് ആള് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഏട്ടത്തി ഓരോ സാധനങ്ങളൊക്കെ കാണിച്ചിട്ട് ആളെ സമാധാനിപ്പിച്ചു.
അങ്ങനെ
പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് മാങ്ങ പറിക്കാൻ വേണ്ടി ഞങ്ങൾ മേളിലേക്ക് കയറിയതാണ്. മാമി കണ്ടപ്പോൾ തന്നെ മാങ്ങയൊക്കെ പറിച്ച് കറിച്ച് പറിച്ച് തിന്നാണ് ഗൈസ്. കാരണം മാമിക്ക് മാങ്ങ ഇങ്ങനെ ഉപ്പ് എരിവ് പുളി എന്നൊക്കെ ഭയങ്കര ഭയങ്കര ക്രേസുള്ള ഒരാളാണ്. അപ്പോൾ അത് കാരണം അതൊക്കെ പറിച്ച് തിന്നു. അങ്ങനെ കുറച്ചധികം മാങ്ങ നമ്മൾ പറിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് സൈസ് മാങ്ങയുണ്ട്. അപ്പം അത് കാരണം ഇത് നല്ലതാണ്, പഴുത്ത് പഴുപ്പിച്ച് കഴിക്കാൻ നല്ല മാങ്ങയാണ് കേട്ടോ അത്. അങ്ങനെ അത് കുറച്ച് നമ്മൾ പറിച്ചു കൊടുത്തു വിട്ടു. ഫ്രണ്ടിലും ഉണ്ട്. ഫ്രണ്ടിലുള്ളത് നമ്മൾ ചീമ്പി കുടിക്കുന്ന ടൈപ്പ് ഉണ്ണി മാങ്ങയില്ല, കുഞ്ഞു മാങ്ങയാണ്. അമ്മ അതും കുറച്ച് പറിച്ചു കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അവർ നേരെ വീട്ടിലേക്ക് പോയിട്ട് വാവയും പോയിട്ടുണ്ടായിരുന്നു. അവൾക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അവളും പോയി. പോകുന്ന വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല ഗൈസ്, ഞാൻ മറന്നുപോയി. അങ്ങനെ ഉച്ചക്കത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകിട്ടത്തേക്കുള്ള കലാപരിപാടിക്ക് ഇത് ഇറങ്ങി തിരിച്ചിട്ടുണ്ട് ഗൈസ്. വേറൊന്നുമല്ല, വിഷുവൊക്കെ അല്ലേ, അപ്പം അത് കാരണം നമുക്ക് ചിക്കൻ അൽഫാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ തലേദിവസം തന്നെ പ്ലാൻ ചെയ്തതായിരുന്നു. അങ്ങനത്തെ ആ ചിക്കനൊക്കെ വാങ്ങി എല്ലാം റെഡിയാക്കി, ഞാനായിട്ട് ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളത് വരഞ്ഞ് സെറ്റപ്പാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മസാല കൂട്ടൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് മല്ലിയും അങ്ങനെ കുറേ കണവണ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അതിൽ ചേർക്കുന്നത്. ഇതൊക്കെ എനിക്കറിയില്ല കേട്ടോ, ഞങ്ങൾ ഫോൺ നോക്കിയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതെല്ലാം ചൂടാക്കി ഒക്കെ പൊരിച്ച പൊടിച്ച പൊടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. താഴത്താണ് കേട്ടോ ഇടാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. നെറ്റൊക്കെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേറെ സംഭവങ്ങൾ നമ്മൾ വേറെ വാങ്ങിയിട്ടൊന്നും നെറ്റും കാര്യങ്ങളൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഇടുന്ന പഴയ നെറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഉണ്ണിച്ചേട്ടനും അമ്മയും കൂടിയാണ് കേട്ടോ അതൊക്കെ സെറ്റാക്കുന്നത്. പാവം നല്ല പുകയായിരുന്നു, കരിഞ്ഞ് പുകഞ്ഞ് നിൽപ്പുണ്ട് രണ്ടും കൂടി താഴെ. അതിനിടയ്ക്ക് കൂടുവാണെങ്കിൽ നല്ല വഴക്കായിരുന്നു. അത് കാരണം അമ്മയ്ക്ക് നല്ല ദേഷ്യം വന്നിരിക്കുന്നു. കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഇത് ഈ വക പരിപാടിയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അമ്മ നല്ല കലിപ്പായിരുന്നു. പിന്നെ ഇതൊക്കെ അല്ലേ ഒരു സന്തോഷം, വിഷുവൊക്കെ അല്ലേ. നമ്മൾക്ക് പുറത്ത് പോയിട്ടുള്ള പരിപാടികളൊന്നും ഇല്ലല്ലോ, വീട്ടിൽ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക വൈബല്ലേ. ഞങ്ങൾ വൈബ് പിടിക്കുന്ന ആൾക്കാരാണെന്ന് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അത് കാരണം ഞങ്ങൾ ഈ വക പരിപാടികളൊക്കെ കാണിച്ചു നോക്കും. പിന്നെ പിള്ളേരുള്ളതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ അമ്മയും അച്ഛനും എല്ലാ കാര്യത്തിനും സപ്പോർട്ടീവാണ്. ഏത് കാര്യത്തിനും ഇതേപോലത്തെ കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതാണെങ്കിൽ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, വീഡിയോ എടുക്കാനും ബാക്കി എല്ലാ കാര്യങ്ങൾക്കും അച്ഛനും അമ്മയും ഫുൾ സപ്പോർട്ടാണ് ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. അങ്ങനത്തെ ആ ചിക്കൻ ഞാൻ അവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മസാലയൊക്കെ ഞാൻ നേരത്തെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചിക്കൻ നമുക്ക് വരഞ്ഞ് ചെറുതായിട്ട് ചതച്ചൊക്കെ കൊടുത്തിട്ട് ഞാൻ ദാ പൊക്കി ഷോയൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങളൊന്നും വിചാരിക്കേണ്ട, അതൊക്കെ വെറും ഷോയാണ് ഗൈസ്. അങ്ങനെ ചിക്കനിലേക്ക് മസാലയൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ച് കുറച്ച് സമയം ഞാൻ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. തേച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല, കുടുകയറിന് കാരണം ഞാൻ അങ്ങോട്ട് പോയി. അത് കാരണം തേച്ച് സെറ്റപ്പ് ആക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ദാ എടുത്ത് പൊക്കി നോക്കിയപ്പോൾ ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ മസാലയൊക്കെ കുറച്ച് പിടിച്ചിട്ടുണ്ടാകും എന്നെൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇത് ചെയ്ത് ഞാൻ ഒറ്റയ്ക്കല്ലാട്ടോ, ഏട്ടത്തി ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഏട്ടത്തിയാണ് എനിക്ക് വീഡിയോസ് എടുത്ത് തരുന്നത്, അതുകൊണ്ടിട്ടാണ്. അപ്പം നമ്മളിതാ പെരി പെരിയാണ് ഉദ്ദേശിച്ചത്. അപ്പം അതിൻ്റെ പുറത്ത് തേക്കാനുള്ള സാധനങ്ങളും പിന്നെ മയോണീസൊക്കെ ഞാൻ തന്നെ സെറ്റാക്കി തട്ടാ. അതൊക്കെ എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി താഴത്തേക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ കുറച്ചുകൂടി കനൽ വേണമായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചത്രയും കനൽ കിട്ടിയില്ല. കാരണം വേഗമോ ഇല്ലയോ എന്ന് അറിയില്ല. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ട്രൈ ചെയ്യുന്നത്, നമുക്കറിയില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് ചിരട്ടയൊക്കെ അവിടെ കിടന്നൊക്കെ അതും കൂടി പെറക്കി അതിനകത്തേക്ക് ഇട്ടു, വാരിയിട്ട് കത്തിച്ചു ഗൈസ്. അങ്ങനെ ഹോമകുണ്ടം പോലെ വീടിനകത്ത് മൊത്തം പുകയാക്കി കഴിഞ്ഞ് ഞാൻ നേരെ അകത്തോട്ട് പോയി. കാരണം കുടു കര കരഞ്ഞത് കാരണം ഞാൻ പിന്നെ അവളെ ഉറക്കാൻ വേണ്ടി അകത്തോട്ട് പോയി. പോയിട്ട് വന്നപ്പോഴത്തേനും ആ ചിക്കനൊക്കെ പെറക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെറക്കിയിട്ട് കരിച്ച് വെച്ചിട്ടുണ്ട് രണ്ടും കൂടി. കാരണം തീ കുറച്ച് കൂടുതലായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല. നമ്മളതിൻ്റെ സംഭവങ്ങളൊക്കെ പുറത്തൊക്കെ തേച്ച് കൊടുത്ത് സെറ്റപ്പ് ആക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും നന്നായിട്ട് നമ്മൾ കിട്ടി. നമ്മൾ ഫ്ലോപ്പായി പോകുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ സംഭവം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഹാപ്പി ആയിട്ടിരുന്ന് അന്നത്തെ വിഷുവിൻ്റെ വൈകിട്ട് ആ ഫുഡും കഴിച്ച് ഞങ്ങൾ ഹാപ്പി ആയിട്ട് കിടന്നുറങ്ങി കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.